ഏറ്റവും തിരക്കേറിയതും ലോക വ്യാപാരത്തിന്റെ നട്ടെല്ലായും അറിയപ്പെടുന്ന ജലപാതയാണ് panama canal. ഈ കനാൽ ഇപ്പോൾ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയാവുകയാണ്. നിയുക്ത American president Donald Trump Panama കനാലിന്റെ നിയന്ത്രണം തിരിച്ചെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതോടെയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയായത്. പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് എൺപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള panama canal. ഇതുവഴിയാണ് ലോകത്തെ ചരക്കു നീക്കത്തിന്റെ നല്ലൊരു ശതമാനവും നടക്കുന്നത്. കാറുകൾ, പ്രകൃതിവാതകം, മറ്റ് ചരക്കുകൾ, സൈനിക കപ്പലുകൾ എന്നിവ വഹിക്കുന്ന കണ്ടെയ്നർ കപ്പലുകൾ ഉൾപ്പെടെ പ്രതിവർഷം പതിനാലായിരം കപ്പലുകൾ ഈ കനാൽ മുറിച്ചു കടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഫ്രാൻസ് ഉപേക്ഷിച്ചതിനു ശേഷം ഈ ജലപാത അമേരിക്ക ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. കനാലിന്റെ നിർമ്മാണം നടത്തിയ അമേരിക്കക്ക് തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ അതിന്റെ നിയന്ത്രണവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് അമേരിക്ക ഈ കനാൽ പനാമയ്ക്ക് കൈമാറിയത്. കിഴക്കൻ ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വ്യാപാരത്തിന്റെ നാൽപ്പത് ശതമാനം ഇതുവഴിയാണ് നടക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ കപ്പലുകൾ കനാൽ വഴി കടന്നു പോകുന്നതിന് അന്യായ നികുതി panama ചുമത്തുന്നുവെന്നാണ് ട്രംപിന്റെ ആരോപണം. ഇത് കുറച്ചില്ലെങ്കിൽ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക തിരികെ ഏറ്റെടുക്കുമെന്ന് സഖ്യകക്ഷിയായ പനാമയ്ക്ക് താക്കീത് നൽകിയതോടൊപ്പം കനാലിന്റെ നിയന്ത്രണം തെറ്റായ കരങ്ങളിലെത്തുന്നത് തടയുമെന്നും trump മുന്നറിയിപ്പ് നൽകി. ഇതിലൂടെ trump ലക്ഷ്യമിടുന്നത് ചൈനയെ തന്നെയാണെന്നാണ് വിലയിരുത്തൽ. കാരണം അമേരിക്ക കഴിഞ്ഞാൽ കനാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യം ചൈനയാണ്. വ്യാപാര സാമ്പത്തിക താൽപര്യമുള്ള ചൈനയ്ക്ക് പനാമയിൽ വലിയ നിക്ഷേപവുമുണ്ട്. ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ സൂചനയായി തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഉപേക്ഷിച്ച panama തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്നും അംഗീകരിച്ചിരുന്നു. ഇതെല്ലാം ട്രംപിന്റെ മുന്നറിയിപ്പിന് കാരണമാകുന്നുണ്ട്. മാത്രമല്ല, ചൈനയുമായി ഒരു സംഘർഷമുണ്ടായാൽ ആയുധമടക്കമുള്ള സംവിധാനങ്ങൾ എത്തിക്കേണ്ടതും panama canal വഴിയാണ്. ഇതെല്ലാമാണ് കനാലിനുമേൽ സമ്മർദ്ദം ശക്തമാക്കാൻ ട്രംപിനെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഈ ആവശ്യം നിരസിച്ച് panama canal അധികൃതർ രംഗത്തെത്തി. കനാലിന്റെ ഓരോ ചതുരശ്ര മീറ്ററും അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളും പനാമയുടേതാണെന്നും അത് പനാമയുടേതായി തന്നെ തുടരുമെന്നും പ്രസിഡന്റ് റൗൾ മുലിനോ ട്രംപിന് മറുപടി നൽകി. രാജ്യത്തിന്റെയും കനാലിന്റെയും പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തങ്ങൾ തയ്യാറല്ലെന്ന മുൻ പ്രസിഡന്റുമാരുടെ നിലപാട് തന്നെയാണ് റൗളും ആവർത്തിച്ചത്. panama canal വിഷയത്തിൽ തങ്ങൾ ഒറ്റക്കെട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ട്രംപിന്റെ പുതിയ നീക്കങ്ങൾ രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നതിന് തർക്കമില്ലാത്ത കാര്യമാണ്. തന്ത്രപ്രധാന മേഖലകളിൽ ആധിപത്യം ഉറപ്പാക്കുന്നതിനൊപ്പം വ്യാപാര പാതകളിലടക്കം സ്വാധീനം ഉറപ്പിക്കുക, അതുവഴി അമേരിക്കയുടെ താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കുക, ഇതിനുവേണ്ടി ശത്രുപക്ഷത്ത് നിൽക്കുന്നവരായാലും സഖ്യകക്ഷികളായാലും ഭീഷണിയിലൂടെ സമ്മർദ്ദത്തിലൂടെയും വരുതിക്ക് നിർത്തുക, ഇതാണ് trump ലക്ഷ്യമിടുന്നത്.